മിട്ടു, ഹേ മിട്ടു. അപ്പോൾ ഗായ്സ്, നമ്മുടെ മിട്ടുവിന്റെ സ്ഥിരം പരിപാടിയാണ്. നമ്മൾ എന്തെങ്കിലും ഒരു വീഡിയോ എടുക്കുമ്പോൾ ഇതാ അവിടെ നീണ്ടു നിവർന്നൊരു കിടത്തം, അത് എപ്പോഴും ഉണ്ടാവുന്നതാണ് കേട്ടോ. അത് മിട്ടുവിനൊരു ശീലമായി. ഇപ്പോൾ മിട്ടു വീഡിയോയിൽ ഒരു വീഡിയോയിൽ പോലും അടങ്ങി നിന്ന് തരുന്നില്ല. നമ്മൾ എത്രയോ കഷ്ടപ്പെട്ടിട്ടാണ് മിട്ടുവിന്റെ ഒരു വീഡിയോയെങ്കിലും എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതാ മിട്ടുവിന്റെ നെറ്റിയിൽ പൊട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് മിട്ടുവിന് പൊട്ട് വെച്ച് കൊടുക്കാം. അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അവസാനം നമുക്ക് മിട്ടുവിനെ സുന്ദരനാക്കാം കേട്ടോ. അപ്പോൾ ഗായ്സ്, നമുക്ക് പൊട്ട് വെച്ച് കൊടുക്കാം. പൊട്ട് വെക്കുമ്പോൾ തന്നെ നമ്മുടെ മിട്ടു സുന്ദരനാവും കേട്ടോ. നല്ല ക്യൂട്ട്നെസ് ആവും. ഇനി നമ്മൾ വെച്ച് കൊടുക്കാൻ പോകുന്നത് കുറിയാണ് കേട്ടോ. അതാ ചുവന്നൊരു കുറി, കുങ്കുമം കൊണ്ടാണ് വെച്ചത്. അപ്പോൾ നമ്മൾ അതിനെ കൊണ്ട് തന്നെ മൂക്കിനെല്ലാം നല്ല ചുവപ്പ് കളർ കിട്ടാൻ നമ്മൾ ആക്കുന്നുണ്ട്. കണ്ടോ, മിട്ടു അടങ്ങി ഇരിക്കുന്നുണ്ട് കേട്ടോ ഇപ്പം. അപ്പോൾ ഇതാണ് നമ്മുടെ മിട്ടുവിന്റെ ഫൈനൽ ലുക്ക്. ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.